കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഒന്നാം തരം വിദ്യാർത്ഥികളുടെ സ്വർഗസൃഷ്ടികളെ ചേർത്ത കുഞ്ഞെഴുത്തുകൾ എന്ന ഡോക്യുമെന്ററി തയ്യാറാക്കുന്നതിനുള്ള ഷൂട്ടിംഗ് ജില്ലയിൽ ആരംഭിച്ചു. തിരുവനന്തപുരത്ത് നിന്നുള്ള കൈറ്റ് വിക്ടേഴ്സ് ചാനൽ അംഗങ്ങളാണ് ക്ലാസ് റൂം അനുഭവങ്ങൾ ഡോക്യുമെന്ററിക്കായി ചിത്രീകരിക്കുന്നത്. മട്ടന്നൂർ ഉപജില്ലയിൽ തെരൂർ MLP സ്കൂളിലാണ് ചിത്രീകരണം നടന്നത്. സംസ്ഥാനത്തുടനീളം കഴിഞ്ഞ അധ്യയന വർഷം നടപ്പിലാക്കിയ സചിത്ര പുസ്തകം സംയുക്ത ഡയറി വഴി ഒന്നാം തരത്തിലെത്തിയ വിദ്യാർത്ഥികൾക്കിടയിൽ വായനയിലും ലേഖനത്തിലും പ്രകടമായ മാറ്റമാണ് ഉണ്ടായത്. ഭാഷാശേഷിയിൽ കുട്ടികൾക്ക് ആത്മവിശ്വാസം നൽകുന്നതാണ് സചിത്ര സംയുക്ത ഡയറി കുറിപ്പുകൾ. ഇതിന്റെ നേർക്കാഴ്ച ചിത്രീകരിക്കുന്നതാണ് കുഞ്ഞെഴുത്തുകൾ. തിരുവനന്തപുരത്ത് നിന്നുള്ള കൈറ്റ് വിക്ടേഴ്സ് ചാനൽ അംഗങ്ങളാണ് ക്ലാസ് റൂം അനുഭവങ്ങൾ ഡോക്യുമെന്ററിക്കായി ചിത്രീകരിക്കുന്നത്. മട്ടന്നൂർ ഉപജില്ലയിൽ തെരൂർ MLP സ്കൂളിലാണ് ചിത്രീകരണം.
സ്കൂളിൽ ചാനൽ ടീംസ് വന്നു. വന്ന ചാനൽ ടീംസ് വിശേഷങ്ങൾ ചോദിച്ചു. ഞങ്ങൾ ചോദിച്ചു.
ഒന്നാം തരത്തിലെ മുഴുവൻ കുട്ടികളെയും വായനയിലും എഴുത്തിലും എത്തിക്കുന്നതിനായി സ്കൂൾ തലത്തിൽ നടപ്പിലാക്കിയ ഭാഷാതിളക്കം പദ്ധതിക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ മികവാർന്ന പ്രവർത്തനത്തിനുള്ള അംഗീകാരം നേടിയിരുന്നു. Newsdeskkannurvision.